നമസ്കാരം. മണിച്ചിത്രത്താഴ് മലയാളത്തിലെ ഏറ്റവും പ്രമുഖമായ സിനിമയാണ്. ഇതിൽ രണ്ട് കഥാപാത്രങ്ങളാണ് ഏറ്റവും പ്രധാനം, ഗംഗയും നകുലനും. ഗംഗ പിന്നീട് നാഗവല്ലിയായിട്ട് മാറുന്നതും നമ്മൾ ആ പകർന്നാട്ടവും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ഈ നാഗവല്ലിയും അല്ലെങ്കിൽ ഈ ഗംഗയും നകുലനും ഇപ്പോൾ കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ഗോതയിൽ ഇതാ രംഗത്തിറങ്ങിയിരിക്കുന്നു. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗംഗയും നകുലനും മത്സരിക്കും എന്ന ഒരു വിവരം ഈ അടുത്ത കാലം വരെ ഉയർന്നിരുന്നു. അതിൽ നകുലൻ വിജയിക്ക മത്സരിക്കുമെന്നത് ഉറപ്പായി തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. തൃശ്ശൂരിലാണ് നകുലൻ മത്സരിക്കുന്നത്. നകുലനായി വേഷമിട്ടത് സുരേഷ് ഗോപിയാണ്. എന്നാൽ ഗംഗയായിട്ട്, അതായത് അതല്ലെങ്കിൽ നാഗവല്ലിയായിട്ട് വന്ന ശോഭന തിരുവനന്തപുരത്ത് മത്സരിക്കും എന്നുള്ള വിവരമാണ് ഉയർന്നത്. പക്ഷേ ഇപ്പോഴും അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ തൃശ്ശൂരിൽ നകുലൻ മത്സരിക്കുന്നു, സുരേഷ് ഗോപി തന്നെയാണ് അത് മത്സരിക്കുന്നത്. അപ്പൊ ശോഭന ഇനി മത്സരിക്കുമോ ഇല്ലേ എന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് വന്നിട്ടില്ല. മാധ്യമങ്ങളിൽ ഇങ്ങനെ ഊഹാപോഹങ്ങൾ നിറയുന്നതേ ഉള്ളൂ. എന്നാൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശശി തരൂർ പറയുന്നത് ശോഭന മത്സരിക്കില്ല എന്നാണ്. എന്താണ് അദ്ദേഹത്തിന് ഇത്രയും ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത് എന്നതാണ് ഒരു കാര്യം. അദ്ദേഹം പറയുന്നത്, ഞാൻ ശോഭനയുമായി ഫോണിൽ സംസാരിച്ചു, ഞങ്ങൾ തമ്മിൽ വലിയ സുഹൃത്തുക്കളാണ്. അങ്ങനെ ഫോണിൽ സംസാരിച്ചപ്പോൾ ശോഭന പറയുന്നു, അയ്യോ ഇല്ല ഇല്ല, ഞാൻ എന്തായാലും മത്സരിക്കില്ല, എന്നെ കൊണ്ടൊക്കെ മാത്രമല്ല താങ്കളോട് മത്സരിക്കാൻ ഞാനില്ല എന്നൊക്കെ പറഞ്ഞു എന്നാണ് ശശി തരൂർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന വിവരം. എന്തായാലും നാഗവല്ലി അല്ലെങ്കിൽ ഗംഗ ഇനി മത്സരരംഗത്തുണ്ടാവില്ല. പക്ഷെ നകുലൻ ശക്തമായിട്ട് മത്സരരംഗത്തുണ്ടാവുമെന്നറിയുന്നു. പിന്നൊരു കാര്യം, അപ്പൊ പിന്നെ തിരുവനന്തപുരത്ത് ആരാണ്, ആര് മത്സരിക്കും? സത്യത്തിലെ തിരുവനന്തപുരത്ത് ഇപ്പോൾ ഇടതുമുന്നണിയുടെയും കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥികളെ, കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചില്ലെങ്കിലും വ്യക്തമാണ്, ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഗോതയിൽ ഇറങ്ങിക്കഴിഞ്ഞു. പന്ന്യൻ രവീന്ദ്രനാണ് അവിടുത്തെ സ്ഥാനാർത്ഥി. എന്നാൽ ശശി തരൂർ മത്സരിക്കുമെന്ന് തന്നെയാണ് അവസാനം വരെയുള്ള വിവരം. അങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നതും. ഔദ്യോഗികമായിട്ട് കോൺഗ്രസ് അറിയിച്ചില്ല എന്നുള്ളൂ. പക്ഷേ ഈ ദേശീയ പാർട്ടിയായ അവിടെ രണ്ടാം സ്ഥാനം വന്ന, കഴിഞ്ഞ മത്സരത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ബി ജെ പിക്ക് ഇതുവരെയും സ്ഥാനാർത്ഥിയെ ഒന്ന് ബലപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് കാണുന്നത്. അവിടെ കേന്ദ്രത്തിൽ നിന്നുള്ള വലിയ മന്ത്രിമാർ തന്നെ പലപ്പോഴും പിന്നെ നിർമ്മലാ സീതാരാമന്റെയും അതുപോലെ മറ്റു പല പേരുകളുമൊക്കെ കേട്ടുവെങ്കിൽ പോലും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ പേരാണ് അവസാനമായി കേട്ടുവരുന്നത്. കാരണം പ്രമുഖന്മാരുടെ കൂട്ടത്തിൽ വലിയൊരു പ്രമുഖൻ തന്നെ വേണം എന്നതാണ് അവരുടെ ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിലയിരുത്തൽ. അങ്ങനെ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിക്കാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരത്ത് നല്ല ഒരു മത്സരം കാഴ്ചവെക്കാൻ കഴിയും. പക്ഷേ ശോഭനയെ എന്തുകൊണ്ടാണ് ബി ജെ പി തിരഞ്ഞെടുത്തത് എന്ന് പറഞ്ഞാൽ അത് മോദിയുടെ പരിപാടിയിൽ തൃശ്ശൂരിൽ പങ്കെടുത്തു എന്നൊരൊറ്റ ക്വാളിറ്റി കൊണ്ട് മാത്രമല്ല. തിരുവനന്തപുരം എന്ന് പറയുന്നത് ശോഭനയുടെ കുടുംബാംഗങ്ങൾ ഇപ്പോഴും നിരവധി കുടുംബാംഗങ്ങളും ബന്ധുവലയവുമുള്ള ഒരു കേന്ദ്രമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. റാണി ലളിതാ റാണി ലളിതാ പത്മിനി രാഗിണി എന്ന് പറയുന്ന സിനിമാ നടിമാരുടെ, ട്രാവൻകൂർ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന സിനിമാ നടിമാരുടെ കേന്ദ്രമാണ്. അവരുടെ ഏറ്റവും അടുത്ത ബന്ധുവാണ് ശോഭന. ഈ ശോഭനയുടെ അച്ഛൻ ചന്ദ്രകുമാർ എന്ന് പറയുന്ന കക്ഷി ഈ ട്രാവൻകൂർ സിസ്റ്റേഴ്സിന്റെ സഹോദരനാണ്. അപ്പോ ആ ഒരു ബന്ധമുണ്ട്. പിന്നെ തിരുവനന്തപുരത്ത് അല്ലാതെ നിരവധി ബന്ധങ്ങൾ ഈ സിനിമാ രംഗത്ത് നിൽക്കുന്ന പല വ്യക്തികളും, തിരുവനന്തപുരത്തുകാരായ പല സിനിമാ പ്രവർത്തകരുടെയും സിനിമാ ബന്ധുക്കളുടെയും അടുത്ത ബന്ധു കൂടിയാണ് ഈ പിന്നെ ശോഭന. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി ശോഭനയെ പരിഗണിച്ചത്. മാത്രമല്ല, ശോഭനയ്ക്ക് ചലച്ചിത്ര നടി എന്ന് പറഞ്ഞാൽ പൊതു ഇമേജും പൊതുസമ്മതവും കൂടിയുണ്ട്. അപ്പോൾ ശോഭനയെ രംഗത്തിറക്കുക എന്ന് പറയുന്ന ഒരു നല്ല പിന്നെ രാഷ്ട്രീയ തന്ത്രം തന്നെയായിരുന്നു. പക്ഷെ ശോഭന അത് അംഗീകരിക്കുന്നില്ല. മാത്രമല്ല, തിരുവനന്തപുരം ഒരു നല്ല രാഷ്ട്രീയമായി ചിന്തിക്കുന്ന ഒരു പ്രദേശം കൂടി ആയതുകൊണ്ട് ശശി തരൂർ ഒരു രാഷ്ട്രീയക്കാരനല്ലായിരുന്നിട്ട് കൂടി ഒരു വ്യക്തി പ്രഭാവത്തിൽ വന്നതുപോലെ ശോഭനയും അവതരിപ്പിക്കാമെന്നാണ് ബി ജെ പി കരുതിയത്. പക്ഷേ ബി ജെ പിന്നെ ശോഭന അതിന് തയ്യാറല്ല എന്ന് തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ സുരേഷ് ഗോപി പറയുന്നത് നല്ല രാഷ്ട്രീയ ഭാവിയുള്ള ഒരു വ്യക്തിയാണ് ശോഭന, അതുകൊണ്ട് ശോഭന മത്സരിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് സുരേഷ് ഗോപിയുടെ വിലയിരുത്തൽ. എന്തായാലും തിരുവനന്തപുരത്ത് ഇപ്പോൾ ശോഭന മത്സരിക്കില്ല. പന്ന്യൻ രവീന്ദ്രനും ശശി തരൂരും പിന്നെ രാജീവ് ചന്ദ്രശേഖരനും സ്ഥാനാർത്ഥിയായിട്ട് വരും എന്ന് തന്നെയാണ് അവസാനത്തെ റൗണ്ടിൽ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം.